നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പഴുവിൽ സെന്റ് ആന്റണീസ് തീർത്ഥ കേന്ദ്രത്തിനോട് ചേർന്നുള്ള പുത്തൻതോടിന്റെ പാർശ്വ സംരക്ഷണ ഭിത്തി പുനർനിർമ്മാണത്തിന് എംഎൽഎ ഫണ്ട് അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്ത നാട്ടിക എം.എൽ.എ. സി.സി. മുകുന്ദനെ പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ അനുമോദിച്ചു. പഴുവിൽ ഇടവക നടത്തുകൈക്കാരൻ അനിൽ ആന്റണി, ചാഴൂർ പഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ ഷീമ ആന്റണി, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് ജോർജ് മാളിയേക്കൽ, സി.ജി. ആന്റോ, പൈലി ആന്റണി, റാഫി കൊമ്പൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.